ഡൽഹിയിൽ ഇന്ത്യ ഗേറ്റ് കാണാൻ വന്നതാണ്. ഇന്ത്യ ഗേറ്റിന്റെ കോമ്പൗണ്ടാണിത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ലോകമഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷ് സൈന്യത്തിന് വേണ്ടി പോരാടി ജീവൻ നഷ്ടപ്പെട്ട എഴുപതിനായിരം ഇന്ത്യൻ സൈനികരെയാണ് ഇതനുസ്മരിക്കുന്നത്. അഫ്ഗാൻ യുദ്ധത്തിൽ വടക്കു പടിഞ്ഞാറൻ അതിർത്തിയിൽ കൊല്ലപ്പെട്ട പതിമൂന്നായിരത്തി അഞ്ഞൂറ്റി പതിനാറിലധികം ബ്രിട്ടീഷ് ഇന്ത്യൻ സൈനികരുടെ പേരുകൾ ഈ സ്മാരകത്തിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യ ഗേറ്റിന്റെ തറക്കല്ലിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഒന്നിൽ കൊണാട്ട് പ്രഭുവായ അദ്ദേഹത്തിന്റെ റോയൽ ഹൈനസാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. എഡ്വിൻ ലൂട്ടിൻസാണ്. പത്ത് വർഷത്തിന് ശേഷം അന്നത്തെ വൈസ്രോയി ആയിരുന്ന ഇർവിൻ പ്രഭു ഈ സ്മാരകം രാജ്യത്തിന് സമർപ്പിക്കുകയാണ് ചെയ്തത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം മറ്റൊരു സ്മാരകമായ ഇതിന് സമീപത്ത് തന്നെയുണ്ട് അമർ ജവാൻ ജ്യോതി ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഡിസംബറിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികരെ രാഷ്ട്രത്തെ അനുസ്മരിക്കാൻ കമാനത്തിന് കീഴിൽ നിത്യജ്വാല, അത് രാവും പകലും അവിടെ ജ്വലിക്കുന്നത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. കമാനം മുഴുവനും ചുവന്ന ഭരത്പൂർ കല്ലിന്റെ താഴ്ന്ന അടിത്തറയിൽ നിലകൊള്ളുകയും ഘട്ടം ഘട്ടമായി ഒരു വലിയ മോൾഡിങ്ങിലേക്ക് ഉയരുകയും ചെയ്യുന്നു. കോർണസിൽ ഇമ്പീരിയൽ സൺസ് ആലേഖനം ചെയ്തിട്ടുണ്ട്. കമാനത്തിന്റെ ഇരുവശ വശത്തും ഇന്ത്യയാണുള്ളത്. മുകളിൽ ആഴം കുറഞ്ഞ താഴികക്കുടമുള്ള ഒരു പാത്രം വാർഷികങ്ങളിൽ കത്തുന്ന എണ്ണ നിറയ്ക്കാൻ ഉദ്ദേശിച്ചുള്ള ഉള്ളതാണ്. പക്ഷേ ഇത് വളരെ അപൂർവമായിട്ടേ ഇങ്ങനെ ചെയ്യാറുള്ളൂ. രാത്രിയിൽ ഇന്ത്യ ഗേറ്റ് നാടകീയമായിട്ട് ഫ്ലഡ് ലൈറ്റ് ചെയ്യുന്നുണ്ട്. സമീപത്തുള്ള ജലധാരകൾ വർണ്ണ ലൈറ്റുകളാൽ മനോഹരമായ ഒരു പ്രദർശനവും നടത്തുന്നുണ്ട്. രാജ്പഥിന്റെ ഒരറ്റത്താണ് ഇന്ത്യ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത്. അതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രദേശം പൊതുവെ ഇന്ത്യ ഗേറ്റ് എന്ന് തന്നെയാണ് പറയുന്നത്. ഇന്ത്യ ഗേറ്റിൽ നിന്ന് നോക്കിയാൽ രാജ്പഥ് കാണാൻ കഴിയും. ഗംഭീരമായ ഘടനയ്ക്ക് ചുറ്റുമുള്ള പച്ചപ്പ് നിറഞ്ഞ പുൽത്തകിടികളുള്ള ഒരു വലിയ വിസ്തൃതിയുണ്ട്. ഒരു ജനപ്രിയ ഒരു പിക്നിക്കിന്റെ സ്ഥലം തന്നെയാണ്. വേനൽക്കാലത്ത് വൈകുന്നേരങ്ങളിൽ വെളിച്ചമുള്ള പ്രദേശത്തും പുൽത്തകിടിയിലും ആളുകളുടെ ഒരു കൂമ്പാരം സഞ്ചരിക്കുന്നത് കാണാം. ഞങ്ങൾ പോകുമ്പോൾ നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് തന്നെ തണൽ മരങ്ങളിൽ ഒരുപാട് പേര് ഇരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ലതായിട്ട് ഇരിക്കാൻ പറ്റിയത് വൈകുന്നേരങ്ങളിലാണ്. ഒരു സൂര്യൻ അസ്തമിച്ചു ആ സമയങ്ങളിൽ വർണ്ണപ്രഭമായ ലൈറ്റിൻ്റെ പ്രഭയിലെല്ലാം ഇരിക്കുന്നത് വളരെ എന്താ പറയുക, കുറച്ച് തണുപ്പൊക്കെ കിട്ടുന്നതിന് കാരണമാകും. അപ്പോൾ ഇന്ത്യ ഗേറ്റിൻ്റെ ഒരു വശത്തു നിന്ന് നോക്കി മറുവശത്തേക്ക് പോവുകയും അതുവഴി അമർജ്യോതിയിലേക്ക് ഞങ്ങൾ പോവുകയാണ് ചെയ്തത്. അവിടെ സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഒരു ഭീമാകാരമായ ഒരു വലിയ ഹൈറ്റുള്ള ഒരു പ്രതിമയും കാണാനിടയായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിനെ തുടർന്ന് ഇന്ത്യ ഗേറ്റിന് കീഴിൽ അമർ ജവാൻ ജ്യോതി ചാർത്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഡിസംബർ മൂന്ന് മുതൽ പതിനാറ് വരെ നീണ്ടുനിന്ന ഢാക്കയുടെ പതനത്തോടെ അവസാനിച്ച യുദ്ധം കിഴക്കൻ പാകിസ്ഥാനിലെ വിമോചന യുദ്ധത്തിൻ്റെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്താറിന് ഇന്ത്യയുടെ ഇരുപത്തിമൂന്നാം റിപ്പബ്ലിക് ദിനത്തിൽ സ്മാരകം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ അന്നത്തെ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധിയാണ്. കഴിഞ്ഞ മാസം മാത്രം പോരാടിയവരെ ആദരിക്കുന്നതിനായി ഒരു സ്മാരകം സ്ഥാപിക്കുന്നതിനായുള്ള ഒരു ചെറിയൊരു സമയപരിധി ഇന്ദിരാഗാന്ധിയുടെ ആഗ്രഹപ്രകാരമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് ശേഷം സങ്കല്പിക്കുകയും നിർമ്മിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറിന് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്ത ഒരു ഇന്ത്യൻ സ്മാരകമാണ് അമർ ജവാൻ ജ്യോതി. ആദ്യം ഇത് ഇന്ത്യയുടെ ഒരു ഇന്ത്യയിലെ ഒരു ദേശീയ യുദ്ധ സ്മാരകമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതില് പുതിയ ദേശീയ യുദ്ധ സ്മാരകവും അതിൻ്റെ സ്വന്തം ജ്വാലയും ഉദ്ഘാടനം ചെയ്ത് കത്തിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തൊന്നാം തീയതി നാഷണൽ വാർ മെമ്മോറിയൽ, അതായത് പഴയ തീജ്വാല പുതിയ തീജ്വാലയുമായി ലയിപ്പിച്ചു. ഇന്ത്യാ ഗേറ്റിലെ അമർ ജവാൻ ജ്യോതിക്ക് നാലടി മൂന്നിഞ്ച് ഉയരമുള്ള പതിനഞ്ച് ചതുരശ്ര അടി അടിത്തറ ഉണ്ടായിരുന്നു. അതിലൊരു കറുത്ത മാർബിൾ പീഠവും മൂന്നടി രണ്ടിഞ്ച് ഉയരവുമുള്ള ഒരു ശവകുടീരമുണ്ടായിരുന്നു. ശവകുടീരത്തിൻ്റെ നാല് വശത്തും ഹിന്ദിയിൽ സ്വർണ്ണ നിറത്തിലാണ് അമർ ജവാൻ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. പീഠം നാല് കാലങ്ങളാൽ ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആചാരങ്ങൾ അനുസരിച്ച് തീജ്വാലകൾ ഇങ്ങനെ കത്തിച്ചു. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ആഗ്രഹപ്രകാരം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത് നിർമ്മിച്ചത്. സ്വതന്ത്ര ഇന്ത്യയിലെ ഇന്ത്യൻ സായുധ സേന അറിയപ്പെടുന്ന എല്ലാ രക്തസാക്ഷികളെയും ആദരിക്കുന്നതിനായി ദേശീയ യുദ്ധ സ്മാരകങ്ങൾ ഒരു പുതിയ തീജ്വാല സ്ഥാപിച്ചു. അത് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പൂർത്തീകരിക്കുകയും ഇരുപത് ഫെബ്രുവരിയിൽ ഇരുപത്തഞ്ചാം തീയതി തീജ്വാല പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉദ്ഘാടനം ചെയ്ത ഇത് ഇന്ത്യ ഗേറ്റിൽ നിന്ന് നാനൂറ് മീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഘടനയുടെ ലേഔട്ട് നാല് കേന്ദ്രീകൃ കേന്ദ്രീകൃത സർക്കിളുകൾ ഉൾക്കൊള്ളുന്നുണ്ട്. അവിടെ നാലെണ്ണം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്ന് അമർചക്ര അല്ലെങ്കിൽ അമർത്യാത്യ വൃത്തം, രണ്ടാമത്തേന്ന് വീർത്ത ചക്ര, ധീരതയുടെ സർക്കിളാണ്, ത്യാഗചക്ര അല്ലെങ്കിൽ ത്യാഗത്തിന്റെ വൃത്തം, അടുത്തത് നാലാമത്തത് രക്ഷക് ചക്ര അല്ലെങ്കിൽ സംരക്ഷണ വലയം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ദേശീയ യുദ്ധസ്മാരകത്തിനുള്ള നിർദ്ദേശം ആദ്യമായി വന്നത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധങ്ങളിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധങ്ങളിലും അതേപോലെ ശ്രീലങ്കയിലെ ഇന്ത്യൻ സമാധാന സേനയുടെ ഓപ്പറേഷനുകളിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ സംഘർഷങ്ങളിലും രാഷ്ട്രത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച സൈനികർക്കാണ് സ്മാരകം സമർപ്പിച്ചിരിക്കുന്നത്. ഐക്യരാഷ്ട്ര സഭയുടെ സമാധാന ദൗത്യങ്ങൾ, മാനുഷിക സഹായ ദുരന്ത നിവാരണം എച്ച് എ ഡി ആർ പ്രവർത്തനങ്ങളുണ്ട്, പ്രതിരോധ പ്രവർത്തനങ്ങൾ, low intensity conflicts conflict operation L I C O എന്നിവയിൽ പങ്കെടുത്ത് പരമോന്നത ത്യാഗം സഹിച്ച സൈനികരെയും ദേശീയ യുദ്ധസ്മാരകം അനുസ്മരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധാനന്തരം ഇന്ദിരാഗാന്ധി ആ വർഷത്തെ റിപ്പബ്ലിക് ദിനത്തിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറാം തീയതി അമർ ജവാൻ ജ്യോതിയിലെത്തിയിട്ട് യുദ്ധത്തിൽ മരിച്ച വീരജവാന്മാർക്ക് പ്രത്യേക സ്മരണ ചടങ്ങ് നടത്തുകയുണ്ടായി. അതിനുശേഷം എല്ലാ റിപ്പബ്ലിക് ദിനത്തിലും ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യൻ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഈ ചടങ്ങ് അനുഷ്ഠിച്ചു വരുന്നുണ്ട്. അമർ ജവാൻ ജ്യോതി എന്ന യുദ്ധസ്മാരകം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് ശേഷം സങ്കല്പിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ആറിന് അനാചരണം ചെയ്യുകയും ചെയ്തു എന്ന് ഞാൻ മുമ്പ് പറഞ്ഞു. രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച എണ്ണമറ്റ സൈനികരുടെ ഓർമ്മപ്പെടുത്തലായി ഇതിന്നും പ്രവർത്തിക്കപ്പെടുന്നുണ്ട്. അമർ ജവാൻ ജ്യോതിയുടെ വിവർത്തനം എന്താണെന്ന് വെച്ചാൽ ഇമ്മോർട്ടൽ സോൾജിയേഴ്സ് ഫ്ലാം ഫ്ലാം എന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി വരെ ഇത് ഇന്ത്യൻ ഇന്ത്യയുടെ നാഷണൽ മെമ്മോറിയൽ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഞങ്ങൾ അമർ ജ്യോതി അമർ ജവാൻ ജ്യോതി കണ്ടു. അതിനു മുമ്പ് ഞങ്ങൾ ഇന്ത്യ ഗേറ്റിൽ വന്നു. ഇന്ത്യ ഗേറ്റിൽ നിന്ന് ഞങ്ങൾ അതുവഴി ഇങ്ങനെ നടന്ന് ആ സമയത്ത് ഞങ്ങളവിടെ സുഭാഷ് ചന്ദ്രബോസിന്റെ ഭീമാകാരമായ ഒരു പ്രതിമ കണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് അമർ ജവാൻ ജ്യോതി കണ്ടു. അമർ ജവാൻ ജ്യോതി കാണുമ്പോൾ അതിന്റെ പിന്നെ ചുമരുകളിലൊക്കെ ആദ്യകാലത്ത് നടന്ന ഒരുപാട് യുദ്ധങ്ങൾ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് ചുറ്റി ഇങ്ങനെ കണ്ട് അതിനുശേഷം ഞങ്ങൾ വലിയ, അതായത് ഏക്കർ കണക്കിന് വ്യാപിച്ചു കിടക്കുന്ന സ്ഥലത്തൂടെ കടന്നിട്ട് ഞങ്ങൾ പുറത്തേക്ക് വരുന്നതാണ്. കയറിയ ഭാഗത്തൂടെയല്ല, പുറത്ത് വേറെ വഴിയിലൂടെ ഞങ്ങൾ പുറത്തേക്ക് കടക്കുകയാണ്. ആ സമയത്ത് ഞങ്ങൾ അവിടെ കണ്ട ഒരാളാണിത്. നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്ര വലിയൊരു ബ്രീഡാണ്. അപ്പോൾ ഇതിനെ ആരോ ഉപേക്ഷിച്ചതാണ്. ഇതാണെങ്കിൽ ഇവിടെ ഇപ്പം ഇതൊരു ബാ ഇതാണ് ബാത്റൂമാണ്. ഇവിടെ വെള്ളം കുടിക്കുന്നൊരു ടോയ്ലറ്റും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഇവിടെ തണുപ്പ്, ബാക്കി എല്ലായിടത്തും ഭയങ്കര ചൂടാണ്. കാരണം ഡൽഹി ചുട്ടുപൊള്ളുന്ന സമയത്താണ് ഞങ്ങൾ ഡൽഹിയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വെള്ളത്തിന്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ തണുപ്പും കൊണ്ട് ആ പാവം അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. മറ്റൊരാളും കൂടിയുണ്ട്. മൂലക്ക് മൂലക്ക് കുറേ ആളുണ്ട്. എല്ലാം ഉപേക്ഷിച്ചതാണ്. അതായത് ആഗ്രഹമൊക്കെ കഴിഞ്ഞല്ലോ. അതായത് നായിയെ പോറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വളർത്തു മൃഗങ്ങൾ പെറ്റ് ചിലപ്പോൾ അത് മറ്റുള്ളവരെ കണ്ട് അനുകരിക്കുന്നതായിരിക്കും, ചിലപ്പോൾ ഒരു പെട്ടെന്നുള്ളൊരാഗ്രഹങ്ങൾക്ക് ഇപ്പോൾ വളർത്തുന്നതായിരിക്കും. ആ ആഗ്രഹങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനെ തെരുവിലേക്ക് കൊണ്ടിടുന്ന സ്ഥിതി, അത് ഞാൻ വിചാരിച്ചു കേരളത്തിൽ മാത്രമേ ഉള്ളൂ, അത് മറ്റ് സംസ്ഥാനങ്ങളിലും ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ അവിടെ പോയപ്പോൾ കണ്ടു. അപ്പോൾ വളരെ ഇണങ്ങിയൊരു നായിയാണ്, റോഡ് വീലറാണത്. അത് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ അതിന്റെ ബ്രീഡ്, നായ്ക്കളുമായിട്ട് നല്ല അടുപ്പമുള്ളവർക്ക് അതിന്റെ ബ്രീഡ് നന്നായിട്ട് മനസ്സിലാവും. കണ്ടപ്പോൾ വളരെ വളരെ വളരെയധികം സങ്കടം തോന്നിപ്പോയി. ഇങ്ങനെയൊരു ചുട്ടു പൊള്ളുന്നിടത്ത് ഭക്ഷണമോ വെള്ളമോ ഒന്നും കിട്ടാത്തൊരു സ്ഥലത്ത്, വെള്ളം ഇപ്പം കിട്ടും, തണുപ്പും കിട്ടുന്നുണ്ട്, പക്ഷെ ഭക്ഷണം എങ്ങനെയാ? ഇവിടെ ഭക്ഷണമോ ഒന്നും തന്നെ കയറ്റി വിടില്ല. അങ്ങനത്തെ ഒരു ഏരിയയാണിത്. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഈ ഈ പാവത്തിനെ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുള്ളത്. വളരെ ദയനീയമായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് വീണ്ടും കാണാനിടയായി. ഇങ്ങനെ മൃഗങ്ങളോട് ഇങ്ങനെ ക്രൂരത ചെയ്യാനും പാടില്ലായിരുന്നു കേട്ടോ. എന്താ പറയുക, ആഗ്രഹങ്ങളൊക്കെ തീർന്നപ്പോൾ വഴിയിലുപേക്ഷിച്ചതാണ്. വളർത്തുന്നുണ്ടെങ്കിൽ അത് മരണം വരെ, അവരുടെ മരണം വരെയല്ല നമ്മളെ മരണം വരെ ഒരു നായയെ നോക്കണം എന്നാണ്. ഇങ്ങനെ ഇട്ടിട്ടും എല്ലാ എന്താ പറയുക, ജന്മ എന്താ പറയുക, എത്രയോ ജന്മങ്ങൾ അതിന്റെ പാപം നമ്മൾ അനുഭവിക്കുന്നതാണ്. ഇപ്പം നമ്മൾ അവിടുന്ന് നമ്മൾ പിന്നെ പുറത്തേക്ക് കടന്നു. പുറത്തേക്ക് കടന്നപ്പോൾ പിന്നെ നമ്മൾ എത്തിപ്പെട്ടത് നമ്മൾ നേരത്തെ വന്ന ഇന്ത്യ ഗേറ്റ്. ഇന്ത്യ ഗേറ്റിന്റെ മറ്റൊരു ഗാർഡനിൽ നമ്മൾ അങ്ങോട്ടേക്ക് പോയത്, അതായത് ഇന്ത്യ ഗേറ്റിലേക്ക് പോയത് ഒരു അണ്ടർ പാസിലൂടെയാണ്. തിരിച്ചു വരുമ്പോൾ മറ്റൊരു അണ്ടർ പാസിലൂടെ വന്നു. വിശാലമായ വീണ്ടും ഏക്കർ കണക്കിന് വ്യാപിച്ചെടുക്കുന്ന പൂന്തോട്ടങ്ങൾ.
ചെറുവൃക്ഷങ്ങളുണ്ട്, തണലുണ്ട്, ചുട്ടുപൊള്ളുന്ന വെയിലാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത് വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ സായാഹ്നം വളരെ മനോഹരമായിരിക്കും. അതായത് എന്നും മനസ്സിൽ ഓർമ്മിപ്പിക്കാൻ പറ്റുന്നതായിരിക്കും. ഇത് നമ്മളിങ്ങനെ പൊള്ളി പൊള്ളി പൊള്ളിയിട്ട് എത്രയും പെട്ടെന്ന് ബസ്സിലേക്ക് എത്തിയാൽ മതി എന്നൊരു ചിന്തയിലായി ആയിപ്പോയി. പക്ഷേ ഇതൊക്കെ കാണണം. പിന്നെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് എന്താ പറയുക, ആസ്വദിക്കുന്നവർക്ക് ഇതൊന്നും പ്രശ്നമല്ല. വെയിലും പ്രശ്നമല്ല, ചൂട് വെയിലും പ്രശ്നമല്ല, തണുപ്പും പ്രശ്നമല്ല എന്ന് പറഞ്ഞതുപോലെ ഞങ്ങളങ്ങനെ ഇന്ത്യ ഗേറ്റിന്റെ സ്ഥിതി ചെയ്യുന്ന ആ വിശാലമായ ആ സ്ഥലത്തിലൂടെ നമ്മളിങ്ങനെ പോവുകയാണ്. ഇന്ത്യ ഗേറ്റൊക്കെ കഴിഞ്ഞു ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ അവിടെ ഇരിക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. പെട്ടെന്ന് എന്താ പറയുക, മൂന്ന് മിനിറ്റ് കൊണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ ഫോട്ടോ എടുക്കുന്നവരൊക്കെ ഉണ്ട് അവിടെ. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ വഴിയാണിത്. ഇതിലൂടെ കടന്നിട്ട് താഴിലൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ നേരത്തെ വന്ന വഴിയിലെത്തും. പക്ഷെ പോയ വഴിയല്ല വന്നത്. അണ്ടർ പാസ് രണ്ട് തരം ഉണ്ട്, ഒന്ന് പോകാനുണ്ട്, വരാനുണ്ട്. പോയ സ്ഥലത്തോട്ട് തന്നെ വരാൻ അത് അതൊന്നും പ്രശ്നമല്ല, അത് നമുക്ക് പോയിക്കൊണ്ടേയിരിക്കും. ഇതിലൂടെ പോവുകയും ചെയ്യാം, വരികയും ചെയ്യാം. പക്ഷേ ഇതേപോലെ തന്നെ അപ്പോൾ മറ്റൊരു വശത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. ഞങ്ങളെല്ലാം കണ്ടു പുറത്തേക്ക് മടങ്ങി. പുറത്തേക്ക് മടങ്ങി ബസ്സിന്റെ അടുത്ത് നിന്നപ്പോഴാണ് അങ്ങനെ പുറത്തെത്തിയപ്പോൾ അവിടെ ഒരു വളയും മാലയൊക്കെ വിൽക്കുന്ന ഒരു ലേഡി വന്നിരുന്നു. പ്രസീത് അവരോട് വള, മാല ഇതിന്റെ എല്ലാം വിലപേശുന്നുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഇന്ത്യ ഗേറ്റിലേക്ക് വരാൻ ആഗ്രഹമുണ്ട്. അത് സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. സാധിക്കണമെന്ന ആഗ്രഹത്തോടെ നിർത്തുന്നു.